Hello guys, welcome back to our channel. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഒരുങ്ങി കിട്ടിയിരിക്കുന്നത് എവിടെയെന്ന് വെച്ചാൽ നമ്മൾ പാലക്കാട് ഗുണ കേവ് കാണാൻ വേണ്ടിയിട്ടാണ്. ഇന്നെല്ലാവരും റെഡിയായി ഒരു പട്ടാളങ്ങളോടുകൂടി ഞങ്ങൾ പോകുന്നത്. അപ്പോൾ പോകുന്ന വഴിക്കുള്ള വ്യൂസും പിന്നെ വൈത്തിക്ക് വീഡിയോ കുറച്ച് ഹോസ്റ്റ് ചെയ്യണം പറഞ്ഞു. അപ്പോൾ കഴിഞ്ഞ വീഡിയോസിൽ അവൾക്ക് നേരെ വരാൻ പറ്റിയില്ല പറഞ്ഞിട്ട് ഈ വീഡിയോയിൽ ചേച്ചി എന്നെ ഫുള്ള് കാണിക്കണം പറഞ്ഞിട്ട് ഞങ്ങളങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ബാക്കിൽ ഈ പിള്ളേരിനെ ചീത്ത പറഞ്ഞ് തെറി വിളിച്ച് ഞങ്ങൾ നടന്നുകൊണ്ട് വന്നിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ബസ് സ്റ്റോപ്പിലെത്തി ബസ് കാത്ത് നിൽക്കുകയാണ്. അതിനുശേഷം ബസ് വന്നു. അപ്പോൾ ബസ്സിൽ കയറിയിട്ടുള്ള വ്യൂസും കാര്യങ്ങളൊക്കെയാണ് നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഭയങ്കര ബ്ലോക്ക് കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇന്ന് ഒന്നാമത് സാറ്റർഡേ അല്ലേ, അപ്പോൾ അതുകൊണ്ട് ഭയങ്കര ബ്ലോക്കായിരുന്നു പാലക്കാട്. അതിനുശേഷം കുറേ പോരാട്ടങ്ങൾക്ക് ശേഷം ഞങ്ങളതാ ഗുണ കേവിൻ്റെ ഫ്രണ്ടിലെത്തി ഗൈസ്. അപ്പം ഭയങ്കര തിരക്കുണ്ടായിരുന്നു. പോരാത്തതിന് ഇന്ന് ശനിയാഴ്ചയും കൂടിയാണ്. അപ്പോൾ അത്യാവശ്യം എല്ലാവർക്കും ലീവായതുകൊണ്ട് നാളെ ലീവല്ലോ, അപ്പോൾ എല്ലാവരും ഇന്ന് വന്നിട്ടുണ്ടാവും. അപ്പോൾ പകുതി പേര് ഞങ്ങളുടെ വഴിക്ക് വന്ന് സുമ ചേച്ചി വർക്ക് കഴിഞ്ഞ് അങ്ങനെ വന്നാണ്. അതിനുശേഷം ഞങ്ങൾ കുറച്ച് അവിടെ ഇവിടെയും പിച്ചി പിച്ചി എല്ലാവരെയും എടുത്ത് ഞങ്ങൾ ടിക്കറ്റ് കൗണ്ടറിലേക്ക് ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പോവാണ്. അതിനും സമ്മതിക്കാണ്ട് ചേച്ചി ഇവിടെ ഫോട്ടോ എടുക്കണം, അവിടെ ഫോട്ടോ എടുക്കണം, ജിം ബോഡിയൊക്കെ കാണിച്ച് കുറേ എണ്ണങ്ങൾ നിൽക്കുന്നുണ്ട്, എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന പുഴുക്കൾ. അങ്ങനെ ഞങ്ങൾ ഗുണ കേവിൽ എൻട്രൻസ് ആയി. അപ്പം ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി മുന്നിൽ ഓടിക്കൊണ്ടിരിക്കുന്ന രംഗമാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം എൻ്റെ ഉണ്ണിന്ന് ഒരു ഓവർ മേക്കപ്പ് ഇട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് വീഡിയോയ്ക്ക് വന്ന് വന്ന് പോസ്റ്റ് ചെയ്യണത്. അവൾക്ക് അതും കാണിക്കണം. പിന്നെ അങ്ങനെ എല്ലാം എന്തൊക്കെയോ കണ്ടുകൊണ്ട് അവർ ഭ്രമിച്ച് നിൽക്കുകയാണ് ഗൈസ്. അങ്ങനെ ഉള്ളിൽ പോയി ഫസ്റ്റ് തന്നെ ഡെവിൾസ് കിച്ചൺ എന്നുള്ള ഒരു ബോർഡായിരുന്നു ഫ്രണ്ടിൽ. നല്ല വൈബ് ശരിക്കും. ഞങ്ങൾ ഒരുപാട് എക്സിബിഷന് പാലക്കാട് വന്ന് പോയിട്ടുണ്ടായിരുന്നു. ആ വൈദ്യമൊക്കെ ഡാൻസ് കളിച്ച് പൊളിക്കുന്നുണ്ട്. അപ്പോൾ ഇത് തന്നെ അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. കുറേ സ്കെൽറ്റൻ്റെ പിക്ചേഴ്സും ശരിക്കും റിയലൈസ് ആയിട്ടുള്ള സാധനം അങ്ങനെയുണ്ട് ഗൈസ്. കാരണം നമ്മൾ ഒരുപാട് എക്സിബിഷന് പോയതാണ് പാലക്കാട് തന്നെ വന്നപ്പം. ഇത് പക്ഷെ ഭയങ്കര റിയലിസ്റ്റിക്കായി ഫീൽ ചെയ്യുന്നുണ്ട്. അത്രയും നമ്മൾ എൻജോയബിൾ ആയിരുന്നു. ഓരോ കാര്യങ്ങളാണെങ്കിലും ഗുഹ അവർ അത്രയും പെർഫെക്റ്റായിട്ട് ചെയ്തിട്ടുണ്ട് ശരിക്കും പറഞ്ഞാൽ. അതിനുള്ളിലുള്ള BGM ആയിക്കോട്ടെ, നല്ല സൗണ്ട് റെക്കോർഡിങ് കാര്യങ്ങൾ, പേരുകളും അതേപോലെ ഒരു ഗുണ കേവ് പോലെ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ സ്കെൽറ്റൺ ഇട്ട് വെച്ചിരിക്കുക, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ അവർ ഭയങ്കര ഡെഡിക്കേറ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ രണ്ടാം പ്രാവശ്യം പോയതാണ് സ്നോ വേൾഡ്. അത് കഴിഞ്ഞിട്ടുള്ള അതിലും കുറേ ശരിക്കും ഭയങ്കര ക്രിയേറ്റീവായിട്ടാണ് അവർ ചെയ്തിരിക്കുന്നത്. നല്ല രസമുണ്ടായിരുന്നു. അതിനുശേഷം മിറാക്കിൾ ഗാർഡൻസ് ആയിരുന്നു മൂന്നാമത്. ഇതിൽ ഫ്ലവേഴ്സ് വെച്ചിട്ട് പ്ലാസ്റ്റിക് തന്നെയായിരുന്നു, പക്ഷെ നല്ല രസത്തിൽ അലങ്കരിച്ചു. അത്രയും ഭംഗിയായിട്ടുണ്ട് ഓരോ കാര്യങ്ങൾ. അത് കണ്ടാൽ ശരിക്കും നമുക്ക് ഈ വീഡിയോയിൽ കാണുന്ന പോലെയല്ല, നേരിട്ട് കാണുമ്പോൾ അതിൻ്റേതായ കുറേ ഭംഗി കാര്യങ്ങൾ ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഫോട്ടോ എടുക്കുക, ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കുക, ഫോട്ടോ എടുത്ത് ഫോട്ടോ എടുത്ത് എൻ്റെ ഗാലറി ഫുള്ളായില്ല എന്നുള്ളൂ. എൻ്റെ ഉണ്ണിയാണെങ്കിൽ ഇന്ന് കുറച്ച് നന്നായിട്ടുണ്ട് എന്ന് അറിയാണ്ട് പറഞ്ഞു പോയി. അതിനുള്ള തിളക്കമാണ് കാണുന്നത്. പിന്നെ അതിന് ശേഷം ഞങ്ങൾ അങ്ങനെ വീഡിയോ എടുക്കുക ചേച്ചി, ഇങ്ങനെ വീഡിയോ എടുക്കുക ചേച്ചി പറഞ്ഞ് കുറേ വീഡിയോസൊക്കെ എടുത്തു കൊടുത്തു.
അതിനുശേഷം അവർക്ക് കണ്ടിട്ടും കണ്ടിട്ടും കൊതി തീരുന്നില്ല. അങ്ങനെ ഞങ്ങൾ പുറത്ത് വന്നു. പുറത്ത് വന്നപ്പോൾ ഒരു സ്റ്റാൾ കണ്ടു. അതായത് നമ്മുടെ നൊസ്റ്റാളജി തട്ടിക്കുന്ന കുറേ മിഠായികൾ, നല്ല രസമുണ്ടായിരുന്നു. പിന്നീടാണ് നമ്മുടെ തരംഗം, അതായത് ജൈൻറ്റ് വീല്, അങ്ങനെ ഓരോ കാര്യങ്ങൾ. അപ്പോൾ ഞങ്ങൾ ഓരോ വർഷം വരുന്ന സമയത്ത് ഓരോ സ്ഥാനത്തിലാണ് കയറുക. അപ്പോൾ ഇതിൽ കയറി ഇത്രയും ഹാപ്പിനെസ്സോട് കൂടി കയറിയ ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ കിളിവിട്ട അവസ്ഥയായിരുന്നു ഗൈസ്. ഇത്രയും ഹൈറ്റിലേക്ക് ഞങ്ങളെ കൊണ്ടുപോയി ഞങ്ങളെ കിടത്തി ഗൈസ്. അത്രേ എനിക്ക് പറയാനുള്ളൂ, വേറെ ഒന്നുമില്ല. എന്തോ അടിവയറ്റിൻ്റെ ഉള്ളിൽ കൂടെ പോയി പുറത്തു കൂടെ വന്ന അവസ്ഥയായിരുന്നു. പിന്നെ കുറച്ച് പേർക്ക് ഇതിൽ പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ അവരെ അതിലും കയറ്റി വിട്ടു. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ശരി, കുറേ പേര് കുറേ റൈഡിലൊക്കെ കയറാൻ പോയി. അപ്പോൾ അവരൊക്കെ വരട്ടെ എന്ന് കാത്തു നിന്ന് ഞങ്ങളങ്ങനെ എൻ്റെ ഉണ്ണി തേരാപ്പാര നടക്കുകയാണ്. അപ്പോൾ അവൾ എന്തൊക്കെയൊക്കെയോ ആലോചിക്കുന്നുണ്ട്, പക്ഷെ അവളൊന്നിൽ കയറിയൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ കഥയും പറഞ്ഞ് എല്ലാവരും എത്തി ഗൈസ്. അപ്പോൾ ഞങ്ങൾ ഗുണാക്കേവോട് ടാറ്റാ ബൈ ബൈ പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങുന്ന രംഗമാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എവിടെ പോയാലും എൻ്റെ പിന്നാലെ രണ്ട് വാനരങ്ങളുണ്ടാവും. അതുപോലെ തന്നെയാണ് ഇന്നത്തെ അവസ്ഥ. അത്യാവശ്യം ഏകദേശം ഒരു 8 മണിയൊക്കെ കഴിഞ്ഞു. എന്നാലും തിരക്കിന് കുറവൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പറഞ്ഞ് NMRൽ കയറി. അപ്പോഴാണ് ഞങ്ങൾക്ക് ബസ് കുറവാണ്, ലാസ്റ്റ് ബസ് 8:30-ക്കാണ് അറിഞ്ഞത്. അപ്പം ഞങ്ങൾ ശരി ബസ് വന്നു, അപ്പോൾ ബസ്സിൽ കയറിയിരുന്നു. അതിന് ശേഷമാണ് അടുത്ത രംഗമായത് ബസ് 9 മണിക്കാണ്. പിന്നെ ഞങ്ങൾ കുറേ നേരം ബസ്സിൽ പോസ്റ്റ് അടിച്ച് പോസ്റ്റ് അടിച്ചിരുന്നു ഗൈസ്. അപ്പോൾ എൻ്റെ ഉണ്ണി, ഞാൻ കുറേ കഥകളും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് എന്തിനൊക്കെയോ നോക്കിയിട്ട് കഥ പറഞ്ഞു. പിന്നെ ഡ്രൈവറിൻ്റെ അവിടെ രണ്ട് മുട്ടായി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ആരെടുക്കുന്നുള്ള കഥയായിരുന്നു അടുത്ത്. പക്ഷേ അഫ്കോഴ്സ് അത് ആർക്കും കിട്ടിയില്ല, അത് വേറെ കാര്യം. പിന്നെ ഞങ്ങൾ അവിടുന്ന് ഡ്രൈവർ വന്നു, വണ്ടി എടുത്തു. വണ്ടി എടുത്ത് വണ്ടിയിൽ പോകുന്ന കാഴ്ചയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ പുതുശ്ശേരി സ്റ്റോപ്പിലാണ് ഇറങ്ങുക. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ ഓട്ടോ പിടിച്ച് പോകാനായിരുന്നു പ്ലാനിങ്. എന്തായാലും ഇവിടുത്തെ 10 മണിയാണ് ഗൈസ്. അപ്പം ഞങ്ങൾ സ്റ്റോപ്പിലിറങ്ങി. സ്റ്റോപ്പിലിറങ്ങിയിട്ട് ഞങ്ങളെ കണ്ടത് തന്നെ കുറേ ഓട്ടോ ഏട്ടന്മാർ വരണം, കൊണ്ടുപോയി വിടട്ടെ എന്നൊക്കെ ചോദിച്ചു. പിന്നെ ഞങ്ങൾ ഞങ്ങളുടെ അടുത്തൊരു ചേട്ടനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. സോ ആളുടെ വണ്ടിയിൽ തന്നെയാണ് ഞങ്ങൾ പോയത്. ഞങ്ങൾക്ക് പിന്നെ ഈ സ്ഥിരം ഞങ്ങൾക്ക് മൂന്നാൾക്ക് ബാക്കിലിരിക്കാൻ ഭയങ്കര ഹോബിയായിരുന്നു. അപ്പം ഞങ്ങൾ അതുപോലെ തന്നെ ചെയ്തു. അപ്പം ഞങ്ങളിങ്ങനെ റോട്ടിൽ കൂടെ കാഴ്ചയും കണ്ടിട്ട് എന്തൊക്കെയോ കാണിച്ചിട്ട് പോവാണ് ഗൈസ്. അപ്പോൾ നമ്മൾ വീടെത്തി പൈസയൊക്കെ പിരിച്ചു കൊടുത്തു. ആളിനെ ഒരു ടാറ്റ ബൈ പറഞ്ഞ് ആൾക്കും അയച്ചു. പിന്നെ വീട്ടിലെത്തി ബിരിയാണിയും പൊറോട്ടയും വാങ്ങിച്ചിട്ട് വന്നത് കഴിച്ചു ഗൈസ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Tata bye bye.